ഇന്ന് ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ച ഏറ്റവും ബഹുമാന്യനും പ്രിയങ്കരനുമായ ലാൽ ജോസ് സാറ്, വന്ദ്യനായ ജോൺസൺ കല്ലിട്ടത് കോർപ്പസ് അച്ഛൻ, ബിനി സാറ്, ഏറെ ബഹുമാനത്തോടെ കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു ജോൺസ് മാം, വന്ദ്യനായ വൈദികർ, ഒപ്പം ഇവിടെ ഇന്ന് ഈ പ്രോഗ്രാമിന് കടന്നെത്തിയ എല്ലാ പ്രിയപ്പെട്ടവരുമായി. സാധാരണ പറയാറുണ്ട്, ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നത് ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെയാണെന്ന് പറയാറുണ്ട്. സാധാരണ നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് മാസം പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഈ പുസ്തകം ജനിച്ചപ്പോൾ ഒരു മൂന്ന് വർഷം എടുത്തു. കാരണം ഇവിടെ തൊട്ട് മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഞാനിത് ആദ്യമായി എഴുതി പൂർത്തീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ അവസാനത്തോടുകൂടിയാണ്. അപ്പോൾ ചിന്തിച്ചാലറിയാം, മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. അത് പൂർത്തീകരിച്ചതിന് ശേഷം ഇന്ന് ഇത് പ്രകാശനം ചെയ്യപ്പെടുന്ന ഈ ഒരു യാത്രയിൽ മാതൃഭൂമി ബുക്സ് പോലൊരു വലിയ പ്രസിദ്ധീകരണം, ആരും ആഗ്രഹിക്കുന്ന പോലെ ആരും കൊതിക്കുന്ന പോലെ മാതൃഭൂമി പോലെ വലിയൊരു പ്രസിദ്ധീകരണം ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ ഞാനതെന്റെ കഴിവായി ഒരിക്കലും കാണുന്നില്ല. ഇത് നമ്മൾ പറയാറുണ്ടല്ലോ, വെറുതെ എളിമയ്ക്ക് വേണ്ടി എന്തെങ്കിലും പറയുന്നു എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ഞാൻ എന്റെ കഴിവായി കാണുന്നില്ല. കാരണം ഈ പുസ്തകത്തിന്റെ ഈ ഒരു യാത്രയിൽ എന്റെ ഒപ്പം നിന്ന കൂടെ നിന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. എഴുതാൻ നമുക്ക് എല്ലാവർക്കും കഴിയും. അത് ഒരു പുസ്തകമായി വരിക എന്നത് നിയോഗമായി തന്നെ ഞാൻ കാണുകയാണ് തീർച്ചയായും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ വരി എഴുതുന്നത് ഇങ്ങനെയായിരുന്നു: ഒരു ഇരുപത്തിമൂന്നുകാരന്റെ യാത്രാ പരിചയവും അനുഭവ സമ്പത്തും ഒക്കെ പരിമിതമായിരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ എഴുതി തുടങ്ങിയത്. ഓരോ വർഷവും ഇരുപത്തിമൂന്ന് വിട്ടും ഇരുപത്തിനാലായി, ഇരുപത്തഞ്ചായി, ഇരുപത്തി ആറായി, ഇരുപത്തിയേഴായി എന്നെല്ലാവരും സൂചിപ്പിച്ചപ്പോൾ ഇരുപത്തെട്ടെന്ന് പറഞ്ഞു, ഇപ്പൊ ഇരുപത്തൊമ്പതായി. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മുപ്പത് വയസ്സാകുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണം. അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നെനിക്കറിയാമെങ്കിലും വെറുതെ ഓരോ ആഗ്രഹങ്ങളാണല്ലോ നമ്മുടെ. അപ്പോൾ എന്തായാലും അടുത്ത മാസം മുപ്പത് വയസ്സ് കഴിയും. അതിന് മുമ്പായിട്ട് ഇരുപതിൽ വെച്ച് തന്നെ എനിക്കൊരു പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞത് ഞാൻ ദൈവത്തിനാണ് ആദ്യമായിട്ട് നന്ദി പറയുന്നത്. കാര്യം പല കാരണങ്ങൾ കൊണ്ട് ഇത് താമസിച്ചു പോയി. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും ഒരു പുതിയ എഴുത്തുകാരന്റെ മാതൃഭൂമി ഒരു പ്രസിദ്ധീകരണം അവരെ സ്വീകരിക്കില്ല. കാരണം ഞാൻ ഇന്നലെ പുസ്തകത്തിന്റെ ആദ്യത്തെ കോപ്പി ഏറ്റുവാങ്ങാനായിട്ട് മാതൃഭൂമി ബുക്സിന്റെ കോട്ടയത്തെ ആ സ്റ്റോറിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതമാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചു, എങ്ങനെ സാധിച്ചു? അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് അതിനകത്ത് വഴിയൊന്നും പറയാം. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് കാത്തിരുന്നു എന്ന് പറഞ്ഞു. കാര്യം രണ്ട് വർഷത്തോളം മാതൃഭൂമിയിലെ ആ ഒരു പ്രോസസ്സ് എടുത്തു. ഇന്ന് യാഥാർത്ഥ്യമായി. ഒത്തിരി സന്തോഷം. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത്, നല്ല മഴയായിരുന്നു, ഇത്രയും നേരം നല്ല മഴയായിരുന്നു നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് വരെ. ഇപ്പോൾ വെയിലുണ്ട്. അതാണ് എനിക്ക് അത്ഭുതമായി തോന്നുന്നത്. നമ്മുടെ ഈ ഹോളിനുള്ളിലേക്ക് വരെ വെയിലുണ്ട്. ഇനി മാറുമായിരിക്കും, അങ്ങനെ തിരിച്ചു പറയരുത്. പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ മഴ പെയ്തേക്കാം. എങ്കിലും ഇതുവരെ വളരെ അനുഗ്രഹകരമായി കാര്യങ്ങൾ നടന്നു. അതിൽ വീണ്ടും ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ പുസ്തകം പന്ത്രണ്ട് രാജ്യങ്ങളിലൂടെയുള്ള യാത്രയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായി ഇവിടെ വീഡിയോയിൽ തൊട്ട് മുമ്പ് സൂചിപ്പിച്ചല്ലോ, എൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ പി ജി പഠനം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എൻ്റെ രണ്ട് സഹോദരിമാർ, റോബിസാന്റെ മക്കള് റെനീറ്റ, റീറ്റ, ഒമാനിലാണ്. അപ്പൊ കുട്ടിക്കാലത്ത് ഇവര് വീട്ടിൽ വരും, വല്ലപ്പോഴും ഒമാനിൽ നിന്ന് അവധിക്കാലത്ത് മാത്രം വീട്ടിൽ വരും. അപ്പൊ ഓരോ വർഷവും വന്നിട്ട് തിരിച്ചു പോകാൻ നേരത്ത് ഞാൻ ഇവരെ പറ്റിക്കുമായിരുന്നു. കാരണം ഇവര് തിരികെ പോകുമ്പോൾ ഞാനും കൂടെ വരും കൂടെ വരും എന്ന് പറഞ്ഞ് ഇവരെ പറ്റിക്കുമായിരുന്നു. കൊച്ചു പിള്ളേരാണ്, നമ്മൾ പറയുന്നത് കേട്ട് വിശ്വസിക്കും. അപ്പൊ അന്ന് നമ്മളുടെ ഒരു ക്രൂരത എന്ന് പറയുന്നത്, നാലിലും അഞ്ചിലും പഠിക്കുന്ന പിള്ളേരെ തിരിച്ച് ഒമാനിലേക്ക് പോകാൻ നേരത്ത് ഞാനും കൂടെ വരുന്നുണ്ടെന്നുള്ള മട്ടിൽ ബാഗൊക്കെ എടുത്തുകൊണ്ട് ഞാനും കൂടെ പോകും. അവര് വണ്ടിയെ കയറുമ്പോഴത്തേക്ക് ഞാൻ അവരെ കളിപ്പിച്ചിട്ട് തിരിച്ചു പോകും. അപ്പൊ ഒരു മൊമെന്റിൽ ഇവർ എന്നോട് പറഞ്ഞു, എനിക്കിത് തമാശയായിരിക്കാം, പക്ഷെ അവര് എന്നിൽ വിശ്വസിക്കുന്നുണ്ട് ഞാൻ ഒപ്പം വരുന്നു എന്നുള്ളത്. അപ്പോ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കണം ഇവർക്ക് എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ മെയ് മാസത്തില് ഒമാനിലേക്ക് പോകാനായിട്ട് ഞാൻ തീരുമാനിച്ചു, അവരുടെ ബർത്ത്ഡേ ദിവസം. അപ്പൊ എനിക്ക് അന്ന് ആകെ സത്യസന്ധമായി പറയാം, എനിക്കന്ന് ആകെ അറിയാവുന്നത് പുറത്തൊരു രാജ്യത്ത് പോകണമെങ്കിൽ പാസ്പോർട്ട് വേണമെന്നുള്ളത് അറിയാം, അത് ഞാൻ എടുത്തു. ടിക്കറ്റ് വേണം എന്നുള്ളത് അറിയാം, വിസയുടെ കാര്യം പോലും എനിക്ക് എന്ത് ചെയ്യില്ലായിരുന്നു, അറിയില്ലായിരുന്നു. അപ്പം വീട്ടിൽ എനിക്ക് ആരോടും പറയാൻ പറ്റില്ല, ഒരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാനായിട്ട് ഒമാനിൽ പോകണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും വീട്ടിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്നുള്ളത് നിങ്ങൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞു വീട്ടിൽ വലിയ വഴക്കുണ്ടാക്കേണ്ടി വന്നു. കാര്യം അന്ന് വലിയൊരു സംഭവം കൂടെ നടക്കുകയായിരുന്നു. ഒമാനിൽ മേക്കുലം എന്ന് പറയുന്ന ഒരു കൊടുങ്കാറ്റ് അടിക്കണം. അപ്പോൾ ഓർമ്മ ഒരു കൊടുങ്കാറ്റ് അടിച്ചൊരു നാട് തകർന്ന് കിടക്കുമ്പോൾ ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറയുമ്പോൾ വീട്ടുകാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്നു, അന്ന് അവർ തന്ന സപ്പോർട്ടാണ് ഇന്ന് ഇപ്പോ ഞാൻ ഇതുവരെ എൻ്റെ ഒരു ഓർമ്മയിൽ ഇരുപത്തിരണ്ട് രാജ്യങ്ങളോളം യാത്ര ചെയ്ത് കഴിഞ്ഞു. അതിൽ പന്ത്രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ ഒരു പുസ്തകത്തിൽ വരുന്നത്. അപ്പോ അന്ന് അവർ തന്നൊരു സപ്പോർട്ടാണ് ഇത്രയും യാത്ര ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞത്. അങ്ങനെ അവിടെ ചെന്ന് അവർക്കൊരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്തു. പക്ഷെ എനിക്കാണ് സർപ്രൈസ് കിട്ടിയത്. കാരണം ഇവരോട് പറയാനാണല്ലോ നമ്മൾ സർപ്രൈസ് ആയി പോകുന്നത്. അപ്പൊ ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഓൾറെഡി അവിടുന്ന് റിട്ടേൺ ടിക്കറ്റ് നാട്ടിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അവരവിടെ വെച്ച് കാണാൻ പറ്റി. പക്ഷെ ഞാൻ അവിടെ ഒറ്റയ്ക്ക് ഒരു ദിവസം നിൽക്കേണ്ടി വന്നു ഒമാനിൽ. ഇവരെ തിരിച്ച് ഞാൻ എയർപോർട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഞാൻ ഒമാനിൽ നിൽക്കേണ്ടി വന്നു നിൽക്കേണ്ടി വന്നു. അന്നൊരു ദിവസം രാത്രി ഞാൻ വെറുതെ നടക്കാൻ ഇറങ്ങിയപ്പോൾ അന്ന് രാത്രി ഞാൻ കുറെ മനുഷ്യരെ കണ്ടു. അറബി അറിയില്ല, നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് അവർക്ക് പറഞ്ഞ് മനസ്സിലാവില്ല, മലയാളം കൊണ്ടൊരു കാര്യമില്ല. അന്ന് വഴി വെച്ച് ഞാൻ കണ്ട കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ കുറെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. തിരിച്ച് ഞാൻ വരുന്ന വഴിക്ക് എയർപോർട്ടിൽ വെച്ച് ലാൽജോസ് സാറിന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് സന്തോഷ് ജോർജ് കുളങ്ങര സാർ. ഞാൻ ഈ പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ അദ്ദേഹത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. സന്തോഷ് സാറിനെ കാണാനായിട്ട് ഇടയായി എയർപോർട്ടിൽ വെച്ച്. അങ്ങനെ ഒത്തിരി അനുഭവം കിട്ടി. അപ്പൊ അന്ന് എനിക്ക് മനസ്സിലായി ഒരു യാത്രയ്ക്ക് നമുക്ക് തരാൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. വെറുതെ ഒരു ലക്ഷറി എന്നതിനേക്കാളും നമുക്ക് കിട്ടുന്ന നമ്മുടേത് മാത്രമായ കുറെ കഥകളുണ്ട്, എക്സ്പീരിയൻസുകളുണ്ട്. അന്ന് അതിന്റെ ഒരു രസം ഞാൻ അറിഞ്ഞതാണ്. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന യാത്രകളെല്ലാം രണ്ടായിരത്തി കോവിഡ് കാലത്തിന്റെയൊക്കെ ആ ഒരു സമയത്തിന് മുമ്പായിട്ടൊക്കെയുള്ള യാത്രകളാണ് മുഴുവൻ. കോവിഡ് വന്ന സമയത്ത് നമ്മുടെ യാത്രകൾക്ക് വലിയൊരു ബ്രേക്ക് വന്നു. അതിനുശേഷം ഞാൻ കോളേജിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കാതോലിക് കോളേജ് ഗസ്റ്റ് അധ്യാപകനായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് ഒരു നാല് മാസത്തെ ഒരു അഞ്ച് മാസത്തെ ഒരു ബ്രേക്ക് കിട്ടിയ സമയത്ത് ഒരു ബാക്ക് പാക്കുമായിട്ട് ഞാൻ ബോർഡറുകൾ കടന്ന് ഇവിടുന്ന് യാത്രകൾ പോയി കുറെ രാജ്യങ്ങൾ, ഏഷ്യയിലെ രാജ്യങ്ങളിൽ കൂടെയല്ല. അപ്പൊ അന്ന് ഞാൻ കണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ അന്ന് മനസ്സിലാക്കിയത് നമ്മൾ ആരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് ആ യാത്ര തന്നു. കാരണം നമ്മൾ ആരാണ് ശരിക്കും? മിൽക്കി വേ ഗാലക്സി എന്ന് പറയുന്ന ഒരുപാട് ഗാലക്സികളിലെ ഒരു ഗാലക്സിയിൽ ഒത്തിരിയേറെ ഭൂഖണ്ഡങ്ങളിൽ ഏഷ്യ എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു ജില്ലയിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വാർഡിലെയോ കോർപ്പറേഷനിലോ ഒരു ഒരു വീട്ടിലെ ഒരു അംഗം മാത്രമാണ് നമ്മൾ. പക്ഷെ നമ്മളുടേതായ രീതിയിൽ നമ്മൾ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ നമ്മളെല്ലാം ആണെന്നുള്ളൊരു ചിന്ത കൊണ്ട് കാര്യമില്ല എന്നാണ് എനിക്ക് യാത്രയിൽ പറഞ്ഞു തന്നത്. ആഹ് അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി പാഠങ്ങൾ പഠിക്കാൻ പറ്റി. അത് എഴുത്തുകളിലൂടെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഞാൻ വലിയൊരു ഭാഗ്യമായി കരുതുകയാണ്. ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഇത്ര നേരം ക്ഷമയോടുകൂടി ഇത്ര ആളുകൾ ഇരുന്നതിലുമുള്ള സന്തോഷം ഞാൻ ആദ്യം തന്നെ അറിയുന്നു. കാരണം പൊതുപരിപാടികളിൽ സാധാരണ ചിലപ്പോൾ പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ആളുകൾ പകുതി ഇറങ്ങി പോകും. പക്ഷെ ഇത്രയും പേര് സ്നേഹത്തോടെ, മുമ്പ് സൂചിപ്പിച്ച പോലെ ഇത്രയും സ്നേഹമുള്ള ആളുകളാണ് ഇവിടെ ചുറ്റും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നേരം നിന്നത്. ഞാൻ വളരെ പെട്ടെന്ന് മാത്രം കാര്യങ്ങൾ പറഞ്ഞു പോയിക്കോളാം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ദൈവത്തോട് നന്ദി പറയാനുള്ളൊപ്പം മാതൃഭൂമി ബുക്സിനോട്. കാര്യം ഒരു പുതിയ എഴുത്തുകാരന്റെ എഴുത്തുകൾ വളരെ വൈകിയാണെങ്കിലും അവരത് എടുത്തു, അത് റിവ്യൂ ചെയ്തു, അവരുടെ ബോർഡിൽ വെച്ചു, കാര്യങ്ങൾ ചെയ്തു. ഒരു പുസ്തകമായി നമ്മുടെ മുമ്പിൽ തരുമ്പോൾ മാതൃഭൂമി ബുക്സിന്റെ എല്ലാ സ്റ്റോറുകളും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാതൃഭൂമി ബുക്സിന്റെ ഓൺലൈൻ സ്റ്റോറിൽ കൂടി ആമസോണിൽ കൂടെ ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് കുറച്ച് കോപ്പികളോട് പുറകിലുണ്ട്, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്, വായിക്കാവുന്നതാണ്. ഞാനൊരിക്കലും എന്റെ പുസ്തകത്തെക്കുറിച്ച് ഞാൻ വന്നു പറയുന്ന ഒരു കാര്യമില്ല. കാരണം വായിച്ചിട്ട് ആളുകളാണ് എന്ത് ചെയ്യേണ്ടത്, പറയേണ്ടത്. അതൊരു വായനക്കാരന്റെ അനുഭവങ്ങളാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. നിങ്ങൾ വായിക്കുക. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എന്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരോട് ഞാനൊരു പുസ്തകം കൊടുത്ത് വായിക്കണം എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ മാത്രമേ നല്ലതാണെന്നേ പറയുള്ളൂ. പക്ഷെ വിമർശനങ്ങൾ നമുക്ക് ആവശ്യമാണ്. കാരണം ഞാനിപ്പോ റിസർച്ച് ചെയ്യുന്നത്, ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ചിന് ജോയിൻ ചെയ്തത് സഞ്ചാര സാഹിത്യത്തിലാണ്, ട്രാവൽ ലിറ്ററേച്ചറിലും ട്രാവൽ ബ്ലോഗിങ്ങിലുമാണ്. എന്റെ ഇൻട്രസ്റ്റ് ഉള്ള രണ്ട് മേഖലകളിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് മുമ്പോട്ട് ഈ ഒരു ഏരിയയിൽ കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്യണമെന്നുണ്ട്, കൂടുതൽ പുസ്തകം എഴുതണമെന്നുണ്ട്. ഈ പുസ്തകം ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വർഷം മുമ്പ് എഴുതി തീർത്താണ്. അതിനുശേഷം തന്നെ ഞാനൊരു രണ്ട് പുസ്തകങ്ങളുടെ വർക്ക് തീർത്ത് വെച്ചിട്ടുണ്ട്. അതിനെ അടുത്ത പബ്ലിഷേഴ്സിന്റെ അടുത്ത് കൊടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഒരു വഴിയിൽ നിങ്ങളുടെ റിവ്യൂ എനിക്ക് ഏറ്റവും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വിമർശനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ തുറന്ന് നിങ്ങളോട് കൂടി പറയാം. പിന്നെ ഞാനത് വലിയ ഉത്തരവാദിത്തമായി കാണുന്നു. ഒരു എഴുത്തുകാരനാവുക എന്നതൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും കുറച്ചും കൂടി ഉത്തരവാദിത്തമുണ്ടെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. കൺവെൻഷണൽ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി എഴുതാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഇപ്പോ നമ്മളിപ്പോ എങ്ങനെ, ഇപ്പൊ ഞാൻ ഇതിൽ കവർ ചെയ്തിരിക്കുന്നത് Oman, Nepal, Bhutan, Maldives, Sri Lanka, Thailand, Indonesia, Malaysia, Cambodia, Vietnam, Laos എന്ന് പറഞ്ഞ കുറച്ച് രാജ്യങ്ങളാണ്. പന്ത്രണ്ടോളം ഏഷ്യൻ രാജ്യങ്ങളാണ്. ഇവിടെയൊക്കെ ഒരു ചെറിയ ബാഗുമായിട്ട്, വലിയ ട്രോളി ബാഗൊന്നുമല്ല, ചെറിയൊരു ബാഗുമായിട്ട് കയ്യിൽ കുറച്ച് പണവുമായി നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്തു, അല്ലെങ്കിൽ കുറെ ദൂരം നടന്നൊക്കെ പോയ യാത്രകളാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പൊ ഒരു സ്ഥലത്ത് എങ്ങനെ പോകാമെന്നൊരു ഗൈഡിനേക്കാളും അവിടെ വെച്ച് കണ്ട മനുഷ്യർ, അത് വളരെ ഭംഗിയായിട്ട് ബിനു സാറ് പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ വിശിഷ്ടാതിഥികളും പറഞ്ഞു കഴിഞ്ഞു. അവിടെ വെച്ച് കണ്ട ചില മനുഷ്യർ, എന്നെ പേടിപ്പിച്ച ചില മനുഷ്യരുണ്ട്, എന്നെ എന്റെ കണ്ണ് തുറപ്പിച്ച ചില മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, എക്സ്പീരിയൻസുകളാണ് ഞാൻ ചെയ്ത് ഷെയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു യാത്രാ വിവരണത്തെക്കാളും ഒരു യാത്രാ അനുഭവം എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി എനിക്ക് പ്രത്യേകം നന്ദി പറയാനുള്ളത് അഭിനന്ദനായ തിരുമേനിയോടാണ്. തിരുമേനി വളരെ തിരക്കുകൾക്കിടയിലും ഇവിടെ വന്നു, എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ട്. തിരുമേനിക്ക് ഇന്നലെ പുസ്തകം കൊടുത്തു. കൊടുത്ത സമയത്ത് അതിൽ ഓരോ വരിയും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായി വായിച്ചിട്ട് അതിനെക്കുറിച്ച് എന്നോട് അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കുടുംബാംഗം എന്നുള്ള നിലയിലും ഒഫീഷ്യലി പപ്പ എല്ലാവർക്കും thanks പറയുമ്പോൾ എങ്കിലും ഞാൻ ഒറ്റ വാക്കിൽ എന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു എന്നുള്ളതുള്ളൂ. പിന്നെ പ്രിയപ്പെട്ട ലാൽജോസ് സാറ്, അദ്ദേഹത്തെ വേദിയിരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്താനായിട്ട് പറയുന്നതല്ല, ഞാൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് പറയുന്നത്. ആദ്യമായിട്ട് റോബിചാന് ലാൽജോസ് സാറുമായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പൊ അന്നേരം തന്നെ റോബിചാൻ ഏറ്റവും ആദ്യം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന് തിരക്കുകളുണ്ട്. കാര്യം അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല നിങ്ങളാർക്കും. കാരണം ഞാൻ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ അല്ലെങ്കിൽ മീശമാധവൻ പോലൊക്കെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടാം കാലഘട്ടത്തിലേക്ക് രണ്ടാം ക്ലാസ്സിൽ നമ്മൾ കണ്ടു തുടങ്ങുന്ന സിനിമകളാണ്. ഒപ്പം അവസാനത്തെ സോളമന്റെ തേനീച്ചകൾ വരെയുള്ള ആ നാൽപ്പത്തൊന്ന് തൊട്ടുള്ള എല്ലാ സിനിമകളും, ക്ലാസ്മേറ്റ്സ് തൊട്ടുള്ള എല്ലാ സിനിമകളും കണ്ട് കുട്ടിക്കാലം മുതലേ എനിക്കറിയാവുന്ന ഒരു സംവിധായകൻ, ജീവിതത്തിൽ ഒരിക്കലും നേരിട്ട് കാണാൻ പോലും കഴിയുമെന്ന് ഞാൻ വിചാരിക്കാതിരുന്ന ഒരു സംവിധായകൻ. അതോടൊപ്പം തന്നെ എന്നെ ഏറ്റവും ത്രില്ലടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ നടൻ എന്നുള്ള നിലയിലുള്ള ആ ഒരു യാത്ര മാത്രമല്ല, അദ്ദേഹത്തിന്റെ സംവിധായകൻ എന്നുള്ള നിലയിലുള്ള യാത്ര മാത്രമല്ല, ഒരു യാത്രികൻ എന്നുള്ള നിലയിലുള്ള ആ ഒരു യാത്രയെ ഞാൻ വളരെ അടുത്ത് കാണുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ലാൽ ജോസിന്റെ കൊച്ചു വർത്തമാനങ്ങൾ എന്നുള്ള രീതിയിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് നിങ്ങൾ പലരും അത് കാണുന്ന ആളുകളാണ്. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണങ്ങൾ യൂട്യൂബിൽ നമുക്ക് കാണാൻ പറ്റും. ഇദ്ദേഹം ചെയ്ത ഒരു വലിയ റിസ്ക് നിങ്ങൾ ആലോചിക്കണം. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യം, ഇവിടെ നിന്ന് കാറിന് കൊച്ചിയിൽ നിന്നും ലണ്ടൻ വരെ എത്രയേറെ രാജ്യങ്ങളിൽ കൂടി എത്രായിരം കിലോമീറ്റർ കടന്നു പോകുന്ന ആ ഒരു യാത്ര ഒരു പുസ്തകമായി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ബൈജു എൻ നായർ അദ്ദേഹം ലണ്ടനിലേക്ക് ഒരു റോഡ് യാത്ര എന്ന പേരിൽ അത് പുസ്തകമാക്കി ഇറക്കിയിട്ടുണ്ട്. മാതൃഭൂമി തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ, മാതൃഭൂമി തന്നെയാണ്. അപ്പൊ ആ പുസ്തകത്തിൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ ഒരു കാറിനുള്ളിൽ ഇവർ യാത്ര ചെയ്യുന്നു, എല്ലാ സംവിധാനങ്ങളും ആ കാറിനുള്ളിൽ വേണം. കടന്നു പോകുന്നത് ടിബറ്റ് പോലെയൊക്കെയുള്ള പ്രവിശ്യകൾ കൂടിയാണ്. ആ യൂറോപ്പിലൂടെ ഇത്രയും ഭൂഖണ്ഡങ്ങളിലൂടെ യാത്രയോടുകൂടി അവിടെ എത്തുന്ന ആ ഒരു അനുഭവം വായിച്ചിട്ടുള്ളവർ തീർച്ചയായും ഉണ്ടാവും, അല്ലെങ്കിൽ തീർച്ചയായും വായിക്കണം. അങ്ങനെ ഞാൻ വളരെ അധികം സ്നേഹത്തോടെ കണ്ടിരുന്ന ഒരു വ്യക്തി തന്നെ ഇന്ന് പുസ്തക പ്രകാശനത്തിന് വരാൻ കഴിഞ്ഞു എന്നതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അച്ഛൻ വെറുതെ പറഞ്ഞതല്ല, എന്നോട് ചോദിച്ചു പുസ്തക പ്രകാശനത്തിന് ആരെ വിളിക്കണം, കുറച്ച് ആളുകളുടെ പേരുകളൊക്കെ പറഞ്ഞു. സാധാരണഗതിയിൽ നമ്മൾ പുസ്തക പ്രകാശനത്തിന് മിക്കവാറും കാണാറുള്ള പല ആളുകളുടെ പേരുകൾ എന്നോട് ഒരുപാട് സജഷൻ പറഞ്ഞു. അപ്പോ ഞാൻ ഒറ്റ പേരെ പറഞ്ഞുള്ളൂ, ലാൽ ജോസ് സാർ വരികയാണെങ്കിൽ അതാണ് എനിക്ക് സന്തോഷം. അതിനുള്ള നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവരുടെയും പേരിൽ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ അറിയിക്കുകയാണ്. കാര്യം അതേ റോബിചാൻ അദ്ദേഹത്തെ വിളിച്ചു, ഒരു മെസ്സേജ് ഇട്ടു, സാർ തിരക്കാണോ, ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ എളിമ നമ്മൾ മനസ്സിലാക്കണം. തിരിച്ചു വിളിച്ചു. അത്ര തിരക്കുകൾക്കിടയിലും റോബിചാനെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ആദ്യമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല അതിന് മുമ്പ് അദ്ദേഹത്തിനോട് ഞാൻ ഒരു വോയിസ് മെസ്സേജിൽ ഇങ്ങനെയാണ് പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെയാണ് എന്നോട് സംസാരിച്ചത്. അത്ര എളിമയോടുകൂടി ഒരാൾക്ക് സംസാരിക്കാൻ കഴിയണമെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന സാറിന്റെ യാത്രകൾ തന്നെയാണ് സാറിനെ ആ ഒരു വലിയ ഒരു പാഠം പഠിപ്പിച്ചത് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇത്രയും നേരം അദ്ദേഹം നമ്മുടെ ഇടയിലിരിക്കുന്നു, നമ്മളുടെ ഓരോരുത്തരുടെ ഇടയിൽ എല്ലാവർക്കും തിരക്കുകളുണ്ട്. ഇത്ര തിരക്കുള്ള മനുഷ്യൻ നമ്മളൊപ്പം ഇരിക്കുന്നു. രാവിലെ പറഞ്ഞല്ലോ, ഒറ്റപ്പാലത്ത് നിന്ന് തുടങ്ങിയ യാത്രയാണ്, ഇനി തിരിച്ചു അത്രയും ദൂരം അദ്ദേഹത്തിന് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അതിനുള്ള നന്ദി, ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു. മുമ്പോട്ടുള്ള യാത്രയിൽ സാറിന് ഒരുപാട് ഉയരങ്ങളുണ്ടാകട്ടെ. പത്താം തീയതി വരെ അദ്ദേഹം കെനിയയിലൂടെ യാത്ര ചെയ്യായിരുന്നു, മസായി മാരയിലൊക്കെ ആയിട്ട്. അതിനുശേഷമാണ് വന്നത്. വീണ്ടും ഇനിയും തുടർന്ന് ഒരുപാട് യാത്രകൾ, അദ്ദേഹത്തിന്റെ ആർട്ടിക് യാത്രകളും അങ്ങനെ ഒരുപാട് യാത്രകൾ ഇനിയും ലാൽ ജോസിന്റെ കൊച്ചു വർത്തമാനങ്ങളിൽ കൂടെ നമുക്ക് കാണാൻ കഴിയട്ടെ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളോട് നമുക്ക് കാണാൻ കഴിയട്ടെ, അദ്ദേഹത്തിന്റെ സിനിമകളോട് കാണാൻ കഴിയട്ടെ. എന്നെ ഏറ്റവും അധികം ത്രില്ലടിപ്പിച്ചൊരു സിനിമയാണ് ഒരുപാട് സിനിമകൾ, വിക്രമാദിത്യൻ എന്നൊരു സിനിമ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾക്കും അതറിയാം. അദ്ദേഹത്തിന്റെ അതിന്റെ രണ്ടാം ഭാഗം വരുന്നതൊക്കെ ഞാൻ ഓൺലൈനിൽ കണ്ടിരുന്നു. അദ്ദേഹത്തോട് മുമ്പ് സംസാരിച്ചപ്പോഴും എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും. അറിയില്ല അതിനെക്കുറിച്ച്. ഞാൻ പറഞ്ഞത് നമ്മളെല്ലാം കണ്ടു മറന്ന, കണ്ട് മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച വ്യക്തിയാണ്. ഒത്തിരി നന്ദി, ഒത്തിരി സ്നേഹം. അതോടൊപ്പം തന്നെ നമ്മുടെ വേദിയിലുള്ള പ്രിയപ്പെട്ട കല്ലിട്ടത്തിൽ അച്ഛന്, അച്ഛൻ എൻ്റെ എല്ലാ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളിലും എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. കാര്യം ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാ മൊമെന്റ്സിലും എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. വേണ്ട എല്ലാ സപ്പോർട്ടും തന്നിട്ടുണ്ട്. ഒരു പിതാവിനെ പോലെ തന്നെ വേണ്ട എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഈ പ്രസൻസിനെ ഞാൻ വളരെയേറെ വിലപ്പെട്ടതായി കാണുന്നു. എന്നും നമ്മുടെ ഒരു വെൽവിഷറായി അച്ഛനുണ്ട്. നന്ദി മനസ്സിൽ നിന്ന് അറിയിക്കുന്നു. പിന്നെ പ്രിയപ്പെട്ട ബിനിസാ ബിനിച്ചാന് ഞാൻ പറയുന്നത് പുസ്തകം ബിനിച്ചാനില്ലെങ്കിൽ യാഥാർത്ഥ്യമാവില്ല. ഞാൻ വെറുതെ പറഞ്ഞല്ല കാര്യം. എങ്ങനെ ഒരു പബ്ലിഷറിനടുത്ത് പോകണം, എന്താണ് പബ്ലിഷിങ്ങിന് മുമ്പ് ചെയ്യേണ്ടതെന്നും അറിയാതിരുന്ന പുസ്തകം തീർത്തു, അതിന്റെ ഒരു പ്രൂഫും തീർത്ത് വെച്ച് നിന്ന് ഞാൻ ബിനിജാനെ വിളിച്ചു. ബിനിജാന്റെ പുസ്തകം അച്ഛന്റെ ഒരു പുസ്തകം മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ പുസ്തകവും കുറച്ച് മുമ്പ് പ്രകാശനം നടന്നു. അപ്പൊ അതിനുശേഷം എന്റെ അറിവിൽ എനിക്ക് പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു സ്നേഹിതൻ ബിനിജാനാണ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ അദ്ദേഹത്തിനാണെങ്കിൽ ജാടയില്ല, ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. ഓ ഇവിടുന്ന് തന്നെ നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മറ്റൊരാൾ എന്ത് ചെയ്യുന്നത് ഉയർന്നു വരണമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അദ്ദേഹം എന്നോട് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം പോലെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ഇങ്ങനെയാണ് പബ്ലിഷിങ്ങിന്റെ കാര്യങ്ങൾ. ചിലയിടത്ത് ചിലപ്പോൾ രണ്ടാഴ്ച കൊണ്ട് പബ്ലിഷ് ചെയ്യുന്ന പബ്ലിഷിംഗ് കമ്പനികളുണ്ട്. നമ്മൾ കണ്ടു കൊടുത്താൽ മതി, രണ്ടാഴ്ച കൊണ്ട് പബ്ലിഷ് ചെയ്യും. ചിലത് മാസങ്ങളെടുക്കും, ചിലത് വർഷങ്ങളെടുക്കും അന്ന് എന്നോട് പറഞ്ഞു. അദ്ദേഹത്തിന് ഞാൻ ആ പുസ്തകം ആദ്യമായിട്ട് വായിക്കാൻ കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ ഇപ്പോ രണ്ടു വർഷം കഴിഞ്ഞു കൃത്യമായിട്ട് പറഞ്ഞതുപോലെ തന്നെ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ പബ്ലിഷ് ചെയ്ത് വരുമ്പോൾ മാതൃഭൂമി പോലൊരു പബ്ലിഷിംഗ് കമ്പനിയിലൂടെ അത് വരികയാണെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും നല്ലത്, കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞ് എനിക്കതിലേക്കുള്ള വഴികൾ പറഞ്ഞു തന്നു. പുസ്തകം ആദ്യം വായിച്ചു, വേണ്ട തിരുത്തലുകൾ തന്നു, മാർഗനിർദ്ദേശം തന്നു. ഇപ്പോഴും ആ തുടക്കം തൊട്ട് അവസാനം വരെ എൻ്റെ ഒപ്പമുണ്ട്. പ്രിയപ്പെട്ട ബിനു സാറിന് എൻ്റെ സ്നേഹം, നന്ദി. പ്രിയപ്പെട്ട സിന്ധു ടീച്ചർ, എനിക്ക് വിഷമമുണ്ട്, കാരണം കൊണ്ടല്ല, ഞാൻ ആദ്യം വിളിച്ചപ്പോഴേ സിന്ധു ടീച്ചർ വരണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ടീച്ചറിനോട് പറഞ്ഞത് ആകെ കിട്ടുന്ന ഒരു ദിവസമാണ്. ഇന്നലെ സെക്കൻഡ് സാറ്റർഡേ കൂടിയായിരുന്നു. അപ്പോ വെള്ളിയാഴ്ച കഴിഞ്ഞ് വീട്ടിൽ പോയി കുടുംബത്തിനോടൊപ്പം ചെലവഴിക്കേണ്ട സമയമാണ് ഞാൻ സ്വാർത്ഥമായി പിടിച്ചു വാങ്ങിയതെന്ന് എനിക്കറിയാമെങ്കിലും ടീച്ചറിന്റെ പ്രസൻസ് ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ടീച്ചർ ഈ വർഷം റിട്ടയർ ചെയ്യാണ്. ഇത്രയും നീണ്ട വർഷത്തെ സർവീസ് ഉണ്ട്. അപ്പൊ ആ ഒരു അനുഭവം, പരിചയം, സപ്പോർട്ട്, എന്നോട് സ്നേഹമാണ് ഇപ്പോഴും ടീച്ചറെ എല്ലാ സമയത്തും വന്നത് മുതൽ കാണിച്ചിട്ടുള്ളത്, തന്നിട്ടുള്ളത്. പ്രസൻസിനെ ഞാൻ തീർച്ചയായും വിലമതിക്കുന്നു. ഒരുപാട് നന്ദി. പിന്നെ എനിക്ക് കുറച്ച് പേരെ കൂടി മുഷിപ്പിച്ചോ, ഞാൻ പെട്ടെന്ന് നിർത്തിക്കോളാം. കാര്യം ആദ്യ പുസ്തക പ്രകാശനം ഇല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് എടുത്ത പേര് പറയുന്നത് വിനിച്ചാന്റെ കാര്യം പറഞ്ഞ പ്രിയപ്പെട്ട സുനിതച്ചാണ് ഇവിടെ ഏറ്റവും പുറകിലുണ്ട്.
ഈ നാട്ടുകാരനാണ്, നിങ്ങളുടെ ഇടയിലുള്ള ആളാണ്. ഈ പുസ്തകത്തിന്റെ കവർ പേജ് ഒരുക്കിയത്, പുറംചട്ട ഒരുക്കിയത് സുനിതജാനാണ്. ഇതിന്റെ ആദ്യം മുതൽ ഈ ജേർണിയിൽ നമ്മുടെ കൂടെ സുനിതജാനുണ്ട്. അത് ഒന്നും അദ്ദേഹത്തിന്റെ പേര് പോലും വേണ്ട. ഞാൻ പറയുന്നത് ആ പുസ്തകത്തിന്റെ പുറകിൽ കവർ ഡിസൈൻ സുനിത് പി രാജ് എന്നുള്ളൊരു പേര് പോലും അദ്ദേഹത്തിന് വേണ്ട. അപ്പൊ ഓർത്ത് ഓർത്ത് നോക്കണം, നമ്മളോട് സ്നേഹം കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്, മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, വേറൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോ അങ്ങനെ ഒപ്പം നിൽക്കുന്ന കുറെ പേരുണ്ട് എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയൊരു ബലമായി ഞാൻ കരുതുന്നത്. പ്രിയപ്പെട്ട സുനിതജാനോടുള്ള സ്നേഹം ഹൃദയത്തിൽ നിന്ന് അറിയിക്കുന്നു. പിന്നെ ഞാൻ ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ എഴുതിയിരിക്കുന്നത്, പണ്ട് ഇവിടെ മുമ്പ് സൂചിപ്പിച്ച പോലെ പപ്പായ്ക്കൊരു പഴയ ഒരു Yamaha R X hundred bike ഉണ്ടായിരുന്നു. അപ്പൊ ആ ബൈക്കിൽ ഞങ്ങൾ നാല് പേരും കൂടിയാണ് ഇവിടുന്ന് മണ്ണീറ സാറിന് മുമ്പ് പറഞ്ഞ അടവി ഈ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്നത്. ഒന്ന് ഇപ്പൊ നാല് പേര് പോയാൽ നമുക്കറിയാം തെറ്റി അടിക്കും, അന്ന് ഉണ്ടായിരുന്നിരിക്കും, എനിക്കറിയില്ല, ഇനി ഏതൊരു പഴയ തെറ്റ് വരുമോന്ന് എനിക്കറിയില്ല. എങ്കിലും അന്ന് ആ നാല് പേരും കൂടി ആ ബൈക്കിലായിരുന്നു പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ നടുക്കിരിക്കും, അനിയൻ റിനോ അവനെ ഫ്രണ്ടിൽ ഈ പെട്രോൾ ഇതിന്റെ മുകളിലിരുത്തി ഞങ്ങൾ നാലുപേരും കൂടെ പോകും. അപ്പൊ ഈ നല്ല അത്യാവശ്യം പവറുള്ള ബൈക്കാണെങ്കിലും വലിയ കയറ്റമൊന്നും എന്ത് ചെയ്തില്ല, ആ വണ്ടി കയറത്തില്ല. അപ്പൊ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പപ്പായും അവനും കൂടെ ബൈക്കിന് മേളിൽ പോകും. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്മയും കൂടെ ഇങ്ങനെ നടന്ന് മേളിൽ പോകും. പോകുന്ന വഴിക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെയുള്ള സമയത്ത് ഞാൻ ആദ്യമായിട്ട് വലിയൊരു അട്ടയെ കാണുന്നു. ചെറിയ അട്ട നമുക്കറിയാം, വലിയ നീളത്തിലുള്ള ഒരു അട്ടയെ കാണുന്ന അന്നേരമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ യാത്രയ്ക്ക് ഇവരോട് ചോദിക്കും. അപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് പപ്പ, അന്ന് ഗൂഗിൾ മാപ്പ് ഒന്നും നമുക്ക് അത്ര സൗകര്യമില്ല. അപ്പൊ ഇടയ്ക്ക് എവിടെയൊക്കെ പോകുന്ന സമയത്ത് വഴി തെറ്റി ഏതെങ്കിലുമൊക്കെ സ്ഥലത്തോട്ട് പപ്പ കൊണ്ടുപോകും. അപ്പൊ വഴി തെറ്റിയെന്ന് സമ്മതിച്ചിട്ടില്ല, നൈസായിട്ട് പറയും, വഴി തെറ്റിയൊന്നുമല്ല, നിങ്ങൾ ഈ സ്ഥലം കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് എന്ത് ചെയ്തത് വന്നതാണെന്ന് പറയും. പക്ഷെ ഞാൻ വിചാരിക്കുന്നു അങ്ങനെ അറിയാത്ത വഴികളിൽ കൂടി പോയി തുടങ്ങിയ യാത്രകളാണ് നമുക്ക് പിന്നീടുള്ള യാത്രകൾക്കുള്ള വലിയൊരു കൗതുകമായി മാറിയത്. അതിന്റെ ആ ഒരു പ്രയാണമാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് എനിക്ക് എന്നെ അധ്യക്ഷൻ കുറിപ്പിച്ച എൻ്റെ അപ്പച്ചനാണ്. അപ്പച്ചൻ അതുപോലെ തന്നെ ആദ്യമായിട്ട് കഥ പറഞ്ഞത് അമ്മച്ചിയാണ്. ആദ്യത്തെ ഒരു പുസ്തകം വാങ്ങിച്ചു തരുന്ന പപ്പയാണ്. ആദ്യമായിട്ട് നമുക്ക് സ്കൂളിലെ പാഠങ്ങളൊക്കെ പഠിപ്പിച്ചത് അമ്മയാണ്. അപ്പോൾ അവരോട് നന്ദി പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയെങ്കിലും ഇതൊരു സ്പെഷ്യൽ മൊമെന്റ് ആയതുകൊണ്ട് എന്റെ സ്നേഹം മാത്രം, അത് വേറെ തരാനുണ്ട്, സ്നേഹം മാത്രം. അതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിന്റെ ഞാൻ ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരി ഷാനിക്കാണ്. പ്രിയപ്പെട്ട ഷാനിക്ക് എന്നാണ് ഞാൻ സമർപ്പണത്തിൽ കൊടുത്തിട്ടുള്ളത്. ഷാനി ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ വിശ്വാസപ്രകാരം നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മുടെ ചുറ്റുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഈ പുസ്തകം വായിച്ച് തീർത്ത ഒരാളാണ് ഷാനി. അപ്പോ ഷാനിക്കാണ് ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. ആ ഒരു സ്നേഹം എന്നും എനിക്കുണ്ട്. കാര്യം ഓരോ ചെറിയ കാര്യങ്ങളും തിരുത്തി എനിക്ക് ചെറിയ കാര്യങ്ങൾ പോലും കാണിച്ചു തന്ന പ്രിയപ്പെട്ട സഹോദരിയാണ്. അപ്പോ ഷാനിക്കാണ് ഞാൻ ഈ പുസ്തകം സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർ, ഞാൻ സത്യം പറഞ്ഞാൽ ഈ പ്രോഗ്രാമിൽ ഒരു കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. മുഴുവൻ റോബിജാനാണ് എൻ്റെ കാര്യങ്ങൾ മൊത്തം ക്രമീകരിച്ചത്. ജോഷാനും ടിജോയും അങ്ങനെ എൻ്റെ സഹോദരങ്ങളാണ് മൊത്തം. ഇവിടെ അഞ്ചു ചേച്ചി, ചിന്നു ചേച്ചി, നമ്മുടെ വീട്ടിലുള്ള എല്ലാ ആളുകളാണ്. ചിന്നു ചേച്ചി അങ്ങനെ പറഞ്ഞ പേരെടുത്ത് പേഴ്സണലി പറഞ്ഞെന്നുള്ളൂ. ഒരുപാട് ആളുകൾ അമ്മച്ചി ഇവിടെ ഉണ്ട്. എല്ലാവരും കൂടെയാണ് ഇത് ക്രമീകരിച്ചത്. നമുക്കറിയാം പുറത്തൊരു പരിപാടി നടത്തുമ്പോൾ ഒരു പരിമിതി നമുക്കറിയാം. ഒരു പൊതുസ്ഥലത്ത് മഴയൊക്കെയുള്ള സമയത്ത് അതിനകത്തെല്ലാം ഭംഗിയാക്കി തന്ന എല്ലാവരോടും നന്ദി. ഞാൻ പെട്ടെന്ന് ഒറ്റ വാക്കിൽ പറയുകയാണ്. അതുപോലെ ഈ പുസ്തകത്തിന്റെ എഡിറ്റർ ആയിരുന്നത് ഷീൻ അഗസ്റ്റിൻ എന്ന് പറയുന്ന സാറാണ്. സാർ ഇതിന്റെ ഓരോ കാര്യങ്ങളും ഓരോ സമയത്തും കൃത്യമായി ചെയ്തു തന്നു. സാറിനുള്ള നന്ദി ഞാൻ ഈ സമയത്ത് മനസ്സിൽ നിന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ പാർട്ട്ണർ, എൻ്റെ പങ്കാളിയായിട്ടുള്ള ശില്പ, ശില്പ ഇതിന്റെ ഓരോ സമയത്ത് എന്റെ കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ഇതിന്റെ പ്രൂഫ് തിരുത്തമായിട്ട് ഞാൻ അന്ന് മുതൽ നടക്കുകയാണ്. അപ്പൊ അന്ന് മുതൽ എല്ലാ കാര്യത്തിനും എൻ്റെ ഒപ്പമുണ്ട്. നമ്മളിങ്ങനെ ചിലപ്പോൾ ഡൗൺ ആയി പോകുന്ന മൊമെന്റ്സിലൊക്കെ നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അതായിരിക്കും ബെറ്റർ എന്ന് തുടങ്ങി ഓരോ കാര്യത്തിനും എനിക്ക് ധൈര്യമായിട്ട് ആദ്യം വിളിച്ച് ചോദിക്കാൻ പറ്റുന്നത് ശില്പയോടാണ്. അങ്ങനെ ഒരാൾ കൂടെ ഉള്ളത് നമുക്ക് എന്നും വലിയൊരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ അച്ഛൻ കൂടെ വന്നിട്ടുണ്ട്, ശില്പയുടെ ഫാദർ, അച്ഛനമ്മ, സഹോദരി, എൻ്റെ അനിയൻ റിനോ, റിനോയുടെ സഹോദരൻ ജിജി, അങ്ങനെ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടെ ഉണ്ട്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് ഒത്തിരി തിരക്കുകൾക്കിടയിൽ വന്ന ഒത്തിരി ആളുകളുണ്ട്. ഞാൻ പ്രത്യേകിച്ച് സാന്നിധ്യമായി നിങ്ങൾ പോസ്റ്റിൽ കണ്ടു കാണും. നമ്മുടെ പ്രിയപ്പെട്ട സുധീഷ് സാറ് കോളേജ് കോളേജിലെ അധ്യാപകനാണ്. നിങ്ങൾക്ക് പരിചിതമായ മുഖമാണ്. സാർ ഇവിടെ മുമ്പിലുണ്ട്. അദ്ദേഹം നിങ്ങൾക്ക് മൺസൂൺ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയൊക്കെ അദ്ദേഹത്തിന്റെ മുഖം പരിചിതമാണ്. അദ്ദേഹം ഒരു നിരൂപകനാണ്. സിനിമ റിവ്യൂ നമുക്ക് ഒതന്റിക്കായിട്ട് ഏറ്റവും ആദ്യം പണ്ട് മുതലേ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞാൻ അദ്ദേഹത്തിന്റെ റിവ്യൂകളാണ് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അഡോണി, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. നിങ്ങൾക്കെല്ലാം പരിചയമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അഡോണി അവിടെ ഇരിക്കുന്നവർക്ക് കണ്ടു കാണത്തില്ല. ബിഗ് ബോസ് സീസണിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു അഡോണി. അതോടൊപ്പം തന്നെ ഒരു ചിന്ത ഒരു പ്രഭാഷകനാണ്. അങ്ങനെ എൻ്റെ കുറെ സുഹൃത്തുക്കളുണ്ട്, നാട്ടുകാരുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ പേര് ഒരാളുടെ അടുത്ത് പറഞ്ഞു പറയുന്നില്ല സമയത്തിന്റെ പ്രശ്നം കൊണ്ട്. എല്ലാവരോടും മനസ്സിൽ നിന്നുള്ള സ്നേഹം ഞാൻ അറിയിക്കുന്നു. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇത് മുമ്പോട്ട് എഴുതാൻ വേണ്ടിയിട്ടുള്ള ഊർജം നിങ്ങളാണ്. അപ്പൊ അഭിപ്രായങ്ങൾ പറയുക. പ്രിയപ്പെട്ട ഇടവകയുടെ വികാരി, വികാരിമാർ, അതുപോലെ മലേഷ്യ ഇടവകയിലെ, കുണ്ടറ ഇടവകയിലെ എല്ലാ പ്രിയപ്പെട്ടവരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാ അതുപോലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങള്, കൗൺസിൽ അംഗങ്ങള്, എല്ലാ മേഖലകളുണ്ട്. ഒഫീഷ്യലായിട്ടുള്ള നന്ദി പിന്നീട് അറിയിക്കും. അങ്ങനെ എല്ലാവരോടും നന്ദി ഒറ്റവാക്കിൽ അറിയിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, മഴയുടെ ഒരു പ്രശ്നം കൊണ്ട് ഇത് എങ്ങനെ ആകുമെന്നുള്ളത്. ഇത് നിങ്ങൾ ഇത്ര നേരത്തെ ഒരു സാന്നിധ്യം വലിയ വില കൊടുക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ ആരുടെയെങ്കിലും പേര് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്കിനി അടുത്ത പുസ്തക പ്രകാശനങ്ങൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്ന് ഞാൻ ആരുടെയെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ വിളിച്ചോളാം. നിങ്ങളെല്ലാവരും തന്നെ വരികയും വേണം. പിന്നെ പുസ്തകം വിൽക്കാൻ വേണ്ടി ഞാൻ പറയാനുള്ളതല്ല കേട്ടോ. വളരെ കുറച്ച് കോപ്പികളെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. കാര്യം ഇത് പിന്നീട് അവരുടെ ഓൺലൈൻ സ്റ്റോറുകളിൽ കൂടി ലഭ്യമാവുള്ളൂ. നമുക്ക് അടുത്ത് തിരുവല്ലയിലും കോട്ടയത്തുമാണുള്ളത്. അപ്പൊ അവിടുന്ന് പിന്നീട് അവർ അയച്ചു തരും. ഇപ്പോൾ കുറച്ച് കോപ്പികൾ മാത്രം തൊട്ട് പുറകിലുള്ള കൗണ്ടറിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. വായിക്കുക, അഭിപ്രായങ്ങൾ പറയുക. ഒരിക്കൽ കൂടി ഞാൻ ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും എല്ലാവരോടുമുള്ള നന്ദി. നമുക്ക് വേണ്ട എല്ലാ ക്രമീകരണം ഒരുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ക്യാമറ, സൗണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇത്രയും ആളുകൾ ഇത്രയും നേരം ഇവിടെ ഇരുന്നത് എന്നെ എന്നോടുള്ളതിനേക്കാൾ ഞാൻ വിശ്വസിക്കുന്നു അപ്പായോടും അമ്മയോടും റോബിനോടും ഇവിടെ പ്രിയപ്പെട്ട എല്ലാവരോടുമുള്ള സ്നേഹം കൊണ്ടാണ്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അധ്യാപകര്, സഹപ്രവർത്തകര് എല്ലാവരും ഉണ്ട്.
നിറഞ്ഞ സദസ്സാണ്. പ്രിയപ്പെട്ട നിങ്ങൾക്ക് നിലമ്പൂരായിരുന്നു. അവിടെ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഇതിനു വേണ്ടി മാത്രം ഓടി വന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പ്രിയപ്പെട്ട Jyothi miss head of the department ആണ്. ടീച്ചറും വയ്യാതെ ഇടയ്ക്കൊരു ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്, ഓടി വന്നു. ഒത്തിരി നന്ദി എല്ലാവരോടും. ഒരിക്കൽ കൂടി ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് വായിക്കുക, വിമർശിക്കുക, ഒന്നും തോന്നണ്ട, ചടങ്ങ് പറയുന്നല്ല, വിമർശിക്കുക എന്നാലേ എനിക്ക് മെച്ചപ്പെടാൻ പറ്റൂ. എല്ലാവർക്കും ഹൃദയത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് വന്നതിനുള്ള ഈ ചടങ്ങ് ധന്യമാക്കിയതിനുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much. Thank you.
ഹൃദയസ്പർശ ഹൃദയസ്പർശ.